ഇന്ത്യൻ യുദ്ധവിമാനം ദുബായിൽ തകർന്നു വീണു. ഇന്ത്യ വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനമാണ് ദുബായ് എയർ ഷോയ്ക്കിടെ തകർന്നു വീണത്. സംഭവത്തിൽ പൈലറ്റ് കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. എയർ ഷോയുടെ ഭാഗമായി അഭ്യാസ പ്രകടനത്തിനിടെ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. താഴെ വീണ തേജസ് യുദ്ധവിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. പ്രാദേശിക സമയം മൂന്ന് മുപ്പതിനാണ് സംഭവം. അൽമക്തും വിമാനത്താവളത്തിനടുത്തായിരുന്നു സംഭവം നടന്നത്. ചെറുതോണിയിൽ സ്കൂൾ ബസ് കയറി പ്ലേ സ്കൂൾ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ. ജ്യോതി പബ്ലിക് സ്കൂളിനോടും പോലീസിനോടും അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. സ്കൂളിനുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് ബാലാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിനെതിരെ നടപടിയുണ്ടാകും. സ്കൂൾ സേഫ്റ്റി പ്രോട്ടോകോൾ പാലിച്ചില്ലെന്നും ഇത് യാദൃശ്ചികമായി സംഭവിച്ച അപകടമായി കാണാൻ കഴിയില്ലെന്നുമാണ് ബാലാവകാശ കമ്മീഷൻ അംഗം കെ കെ ഷാജു പറഞ്ഞത്. കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടാൻ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസിലെ ജീവനക്കാരും ഇടപെട്ടുവെന്നതിന് തെളിവ്. വൈഷ്ണയ്ക്കെതിരായ പരാതിയിൽ അന്വേഷണ ചുമതലയില്ലാത്ത മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാരാണ് വീടുകളിലെത്തി താമസക്കാരിൽ നിന്നും രേഖകൾ എഴുതി വാങ്ങിയത്. കോർപ്പറേഷനിലെ പ്രോജക്ട് സെല്ലിലെ ക്ലർക്ക് ഉൾപ്പെടെയുള്ള മേയറുടെ ഓഫീസിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഇടപെട്ടതിന്റെ തെളിവാണ് പുറത്തുവന്നത്. തങ്ങളാണ് ഈ വീട്ടിൽ രണ്ടു വർഷമായി താമസിക്കുന്നതെന്നും മറ്റാരും താമസിക്കുന്നില്ലെന്നുമുള്ള സത്യവാങ്മൂലമാണ് നിലവിലെ താമസക്കാരിൽ നിന്നും എഴുതി വാങ്ങിയത്. അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള ടി സി നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് C P I M branch അംഗം ധനീഷ് കുമാർ നൽകിയിരുന്ന പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്ലർക്ക് ജി എം കാർത്തിക് നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിന് പിന്നിൽ മേയർ ആര്യ രാജേന്ദ്രനാണെന്ന് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ആരോപിച്ചിരുന്നു. മേയർ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് കരുതിയില്ലെന്നും വോട്ട് വെട്ടിയതിന് പിന്നിൽ പല ആളുകളും ഉണ്ടെന്നുമായിരുന്നു കെ മുരളീധരന്റെ ആരോപണം. വൈഷ്ണയുടെ വോട്ട് നീക്കിയ നടപടി ഹൈക്കോടതി റദ്ദാക്കിയതിനു പിന്നാലെയായിരുന്നു മുരളീധരന്റെ പ്രതികരണം. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ് മുട്ടടയിൽ യു ഡി എഫ് വൈഷ്ണവിയെ അവതരിപ്പിച്ചത്. എന്നാൽ കള്ളവോട്ട് ചേർത്തു എന്നാരോപിച്ച് സി പി ഐ എം പരാതിയുമായി വന്നതോടെ വോട്ടർ പട്ടികയിൽ നിന്നും വൈഷ്ണയുടെ പേര് നീക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിൽ ആയതോടെയാണ് വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചത്.